ദൈവവിശ്വാസം. എല്ലാം ദൈവത്തിൻ്റെ കയ്യിലാകുമ്പോൾ ദൈവത്തിന് ഒന്നും തെറ്റായി ചെയ്യാൻ കഴിയുകയില്ല. നവവധുവിനെയും കൂട്ടി വീട്ടിലേക്ക് മടങ്ങിയാണ് അയാൾ. വലിയൊരു നദി കടന്നു വേണം വീടെത്താൻ. തോണിയിൽ അവർ രണ്ടുപേർ മാത്രം. നദിയുടെ നടുക്കെത്തിയപ്പോൾ ഭയങ്കരമായ കാറ്റും പേമാരിയും വന്നു. അയാളൊരു യോദ്ധാവായിരുന്നു. എന്നാൽ അവൾക്ക് പേടി തോന്നി. കാരണം തോണി ചെറുതായിരുന്നു. കാറ്റിൻ്റെ ശക്തി കൂടി വന്നു. അവൾക്ക് നീന്താൻ അറിഞ്ഞുകൂടായിരുന്നു. നദിയിൽ മുങ്ങി മരിക്കുമെന്ന് ഏതാണ്ട് ഉറപ്പായി. എന്നിട്ടും അയാൾ ശാന്തനായിരുന്നു. പേടിച്ചു വിറച്ച നവവധു ചോദിച്ചു, അങ്ങേക്ക് ഭയമാകുന്നില്ലേ? നമ്മുടെ നിമിഷങ്ങൾ എണ്ണപ്പെട്ടിരിക്കുന്നു. എന്നിട്ടും ഒരു കൂസലില്ലാതെ അങ്ങയുടെ മനസ്സ് കല്ലാണോ? അയാൾ ഒരു ഭ്രാന്തനെ പോലെ പൊട്ടിച്ചിരിച്ചു. ഉറയിൽ നിന്നും വാൾ വലിച്ചൂരി ആ വാൾ അവളുടെ കഴുത്തിന് നേരെ ചേർത്ത് വെച്ചു. അയാൾ ചോദിച്ചു, ഇപ്പോൾ നിനക്ക് ഭയമാകുന്നില്ലേ? അവൾ ഇളകിച്ചിരിക്കാൻ തുടങ്ങി. അവൾ പറഞ്ഞു, ഞാൻ എന്തിനു ഭയപ്പെടണം? അങ്ങനെ ജീവന് തുല്യം സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. വാൾ അങ്ങയുടെ കയ്യിലിരിക്കുമ്പോഴും എനിക്ക് ഭയമില്ല. അയാൾ വാൾ തിരികെ ഉറയിലിട്ടു. അയാൾ പറഞ്ഞു, ഇതാണ് എൻ്റെയും ഉത്തരം. ദൈവം എന്നെ സ്നേഹിക്കുന്നുവെന്ന് എനിക്കറിയാം. ഇപ്പോൾ വാൾ ദൈവത്തിൻ്റെ കയ്യിലാണ്. കൊടുങ്കാറ്റും പേമാരിയും ദൈവത്തിൻ്റെ കയ്യിലാണ്. ഇനി എന്ത് സംഭവിച്ചാലും അത് നല്ലതിനേ വരൂ. നമ്മൾ അതിജീവിച്ചാലും ഇല്ലെങ്കിലും അത് നല്ലതിനാണ്. ഏവർക്കും ശുഭദിനം.